I C C champions trophy സെമിയിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയക്ക് രണ്ട് വിക്കറ്റ് നഷ്ടം. അറുപത്തി ഏഴ് റൺസ് എടുത്ത സോറി മുപ്പത്തിയൊൻപത് റൺസ് എടുത്ത ട്രാവിസ് ഹെഡ്സ് പുറത്തായി. വരുൺ ചക്രവർത്തിക്കാണ് വിക്കറ്റ്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ചേരുന്നു. ഇപ്പോൾ സ്കോർ അറുപത്തിയേഴ് രണ്ട് എന്ന നിലയിലാണ്. അനിൽ, എന്തായാലും നമ്മുടെ ദിനേശ് കാർത്തിക് പറഞ്ഞിരുന്നത് ട്രാവിസ് ഹെഡ് ഒരു ഹെഡേക്ക് ആകുമെന്നാണ്. പക്ഷേ ഹെഡിനെ ആദ്യം തന്നെ നമുക്ക് ഔട്ടാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് മത്സരഗതിയെ തന്നെ ബാധിക്കുന്ന നിർണായകമായ ഒരു വിക്കറ്റ് അല്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് ട്രാവിസ് ഹെഡ് തന്നെയാണ്. കഴിഞ്ഞ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ട്രാവിസ് ഹെഡിന്റെ ആ ഒരു സെഞ്ചുറിയാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. പിന്നാലെ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും ട്രാവിസ് ഹെഡ് സെഞ്ചുറി നേടി. അടുത്തിടെ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ മത്സരങ്ങളിലും ട്രാവിസ് ഹെഡ് വലിയ ഭീഷണിയായി. ഈ മൂന്ന് മത്സരത്തിന്റെയും ഫലമുണ്ടായിരുന്നത് ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. ഇന്ത്യക്ക് തോൽവി നേരിടേണ്ടി വന്നു. പക്ഷേ ഇന്ത്യ ഇന്ന് വലിയ പ്രതീക്ഷ വയ്ക്കുകയാണ്. ട്രാവിസ് ഹെഡിനെ വീഴ്ത്താനായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ ഫൈനലിലേക്ക് മുന്നേറണമെങ്കിൽ ഈ ട്രാവിസ് ഹെഡിനെ പുറത്താക്കുക എന്ന് തന്നെയായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി നമുക്ക് നേടിത്തന്നിരിക്കുന്നത് വരുൺ ചക്രവർത്തിയാണ്. വരുൺ ചക്രവർത്തിയുടെ രണ്ടാം പന്തിൽ തന്നെ ട്രാവിസ് ഹെഡിനെ പുറത്താക്കി. മുപ്പത്തി ഒമ്പത് റൺസാണ് ഇന്ന് ട്രാവിസ് ഹെഡിന് എടുക്കാൻ സാധിച്ചു. ഒരുപക്ഷെ ട്രാവിസ് ഹെഡ് ആ ഒരു മൊമെന്റം കീപ്പ് ചെയ്ത് അല്ലെങ്കിൽ നല്ലൊരു സ്റ്റാർട്ട് കിട്ടി തുടങ്ങിയതാണ്. പക്ഷേ കൃത്യസമയത്ത് വിക്കറ്റ് വീഴ്ത്താൻ സാധിച്ചു എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ അഡ്വാൻറ്റേജ് ആണ്. ഇനി സ്റ്റീവ് സ്മിത്തും ഒപ്പം തന്നെ ഗ്ലെൻ മാക്സ്വെല്ലിനെ പോര് പോലെയുള്ളവരെ കൂടി വീഴ്ത്തിയാൽ ഇന്ത്യക്ക് ഓസ്ട്രേലിയയെ കുറഞ്ഞ സ്കോറിൽ എറിഞ്ഞിടാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇന്ന് കൂപ്പറുടെ വിക്കറ്റാണ് ഓസ്ട്രേലിയക്ക് ആദ്യം നഷ്ടമായത്. അദ്ദേഹം പുതിയതായി ടീമിലെത്തിയതാണ്. മാത്യു ഷോട്ടിന് പകരം ടീമിലേക്ക് ഈ മത്സരത്തിന് വേണ്ടി പ്രത്യേകം ഉൾപ്പെടുത്തുകയായിരുന്നു. എന്തായാലും ആ താരത്തിനും നിലയുറപ്പിക്കാൻ പോലും മുഹമ്മദ് ഷമി അവസരം കൊടുത്തില്ല. എന്തായാലും അങ്ങനെ ഇപ്പോൾ പതിനൊന്ന് പോയിന്റ് രണ്ട് ഓവറിൽ ഓസ്ട്രേലിയ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയേഴ് റൺസ് എന്ന നിലയിലാണ്. ഈ പിച്ചിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടൊക്കെ തന്നെയാണ് ഒരു ഫസ്റ്റ് ഇന്നിങ്സ് ആവറേജ് സ്കോർ. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി അൻപ നാൽപ്പത്തൊമ്പത് എടുത്തിട്ട് പോലും ഇന്ത്യക്ക് അത് പിടിച്ചു നിർത്താൻ പറ്റി, അല്ലെങ്കിൽ ചേസ് ചെയ്യാൻ പറ്റി. ഓസ്ട്രേലിയക്ക് അവരുടെ പ്രധാനപ്പെട്ട ബൗളർമാർ ഒന്നും തന്നെ ഇല്ലാത്തത് ഇന്ത്യക്ക് വലിയ അനുഗ്രഹമാണ്. എന്നിരുന്നാൽ പോലും ഓസ്ട്രേലിയയെ ഭയക്കണം. അവർ ഏത് താരമാണെങ്കിലും സ്പെൻസർ ജോൺസൺ ആവട്ടെ വലിയ വെല്ലുവിളി ഉയർത്താൻ പോകുന്നവരാണ്. അതുകൊണ്ട് എന്തായാലും ഓസ്ട്രേലിയയെ ഒരു ഇരുന്നൂറ്റി അൻപതിനുള്ളിൽ തന്നെ ഒതുക്കാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. തുടർന്ന് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ശുഭ്മാനിലൊക്കെ തന്നെ അതിവേഗം ഈ സ്കോർ അടിച്ചെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വരും മണിക്കൂറുകളിലും ഇതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ തന്നെ നമുക്ക് കൃത്യമായി നൽകാനും സാധിക്കും.
ശരി അനിൽ വാസുദേവ്, അനിലെ പോകരുത്. അനിലിനോട് ഈ സ്പോർട്സ് അല്ലാതെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അനിൽ പുറത്തിട്ട് തന്നെ ഇടിക്കും. എന്നാലും അനിലെ ചോദിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു അനിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരാളല്ല എന്ന്. എന്തുകൊണ്ടാണ് അനിൽ ലഹരി ഉപയോഗിക്കാത്തത്?
ലഹരി ഇതൊക്കെയാണല്ലേ?
പെട്ടു.
അല്ല, വ്യക്തിപരമായ വ്യക്തിപരമായ കാരണങ്ങളുണ്ട് ആ വ്യക്തിപരമായ കാരണങ്ങളുണ്ട്.
ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പഠിച്ചിട്ടില്ല സാർ.
പിന്നെ ഇത് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് ചെയ്യാതിരിക്കുന്നതിൽ കിട്ടുന്നൊരു ആ സാധനമാണ് എല്ലാ കാലത്തും ഞാൻ.
യെസ്,
എൻ്റെ കൂടെയുള്ളവരുടെ കൂടെ ഞാൻ ബാറിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വെള്ളടിക്കുന്ന ഘട്ടത്തിൽ അവരുടെ കൂടെ ഇരുന്നിട്ടുണ്ട്.
ഒരു തരത്തിലും മറ്റുള്ളവർക്ക് ശല്യമാവാത്ത തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെ വലിയ കുഴപ്പമില്ല. പക്ഷെ അത് ഉപയോഗിച്ച് മറ്റുള്ളവരുടെ മേത്ത് കയറുക എന്നുള്ളതാണല്ലോ ഏറ്റവും ദ്രോഹം.
അതെ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കൂടെ പോയിട്ടുണ്ട്, പക്ഷെ അവിടെ നിൽക്കുന്നു, ഞാനൊരു വെബ്സൈറ്റ് കഴിക്കുന്നു, ഇങ്ങ് വരുന്നു, അത്രയൊക്കെ തന്നെ. അപ്പോൾ ചെയ്യുന്നവർ മറ്റുള്ളവരുടെ മേത്ത് കയറരുത് എന്ന് മാത്രമാണ് എല്ലാ കാലത്തും ഞാൻ അഭ്യർത്ഥിക്കാറുള്ളത്.
ഓക്കെ, ശരി. എന്തായാലും നമ്മുടെ പി സി ആറിലിരിക്കുന്ന നമ്മുടെ സ്വന്തം സുഹൃത്ത് അസർ പറയുന്നുണ്ട് ഭാര്യയെ പേടിയായതുകൊണ്ടാണെന്ന്. അങ്ങനെ ഒരു ഒരു കാരണം കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തായാലും thank you Anil.
അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു വിപത്തിൽ നിന്ന്, മോശം ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ, അതിന് കാരണം എന്തായാലും അതൊരു വിഷയമേ അല്ലെന്നേ. അത് മാറി നിൽക്കുക തന്നെ.
ശരി.
മാത്രല്ല, ഭാര്യയ്ക്കല്ല ഭർത്താവിന് ആ രണ്ടുപേർക്കും ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്തില്ലെങ്കിൽ അതിലിപ്പോ കാര്യം പ്രശ്നമൊന്നുമില്ലല്ലോ.
തീർച്ചയായും അല്ലേ? അതെ, യെസ്.
ജീവിതം നന്നായിട്ട് പോകും.